സുരേഷ് ഗോപി.
കോൺഗ്രസ് നേടാൻ സാധ്യതയുണ്ട്.
അപ്പൊ ബി ജെ പിക്ക് സാധ്യതയില്ല.
ബി ജെ പിക്ക് ഒരു
ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തന്നെ അടികൂടിയിട്ട് അവിടെ ചെന്നിട്ട് ഇവരെല്ലാവരും ഒരു കോളത്തിനകത്ത് കയറിയിരിക്കത്ത്.
മണ്ഡലങ്ങളിൽ ഒരു തൂക്ക്.
നിർണായകമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിധി വരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. ബി ജെ പി അക്കൗണ്ട് തുറക്കുമെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചാകുമോ? ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ചേട്ടാ, ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വരാൻ ഇനി നിർണായകമായ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളം ആര് നേടുമെന്നാണ് തോന്നുന്നത്?
കേരളം ആര് നേടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആഗ്രഹമുള്ളത് ബി ജെ പിയിലുള്ള ഒരു അഞ്ചു പേരെങ്കിലും ജയിക്കണമെന്നുള്ള കാര്യം. വേറെ ഒന്നും കഴിഞ്ഞൊരു പതിനഞ്ച് കൊല്ലത്തോളം ഞാൻ പ്രവാസിയായിരുന്നു. സോ നമ്മളിപ്പോ ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഉള്ളൊരു വിലയുണ്ടാവും. മുമ്പെന്ന് പറയുമ്പോൾ പിച്ചക്കാരന്മാരെ നാട്ടിൽ നിന്ന് വന്ന് എന്നുള്ള രീതിക്കായിരുന്നു. ഇപ്പോഴെന്ന് പറയുമ്പോൾ അല്ല, ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ എന്തൊക്കെ സംഭവം ഉണ്ട് എന്നൊരു തോന്നലുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മളെ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിടുന്ന പല ആൾക്കാർ, ഇപ്പൊ നമ്മളെ ഭരണപക്ഷമായിരുന്നാലും അത് പ്രതിപക്ഷമായിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും ആരാണ് ഇവിടുന്ന് ജയിച്ചു പോണത് അവരവിടെ ചെന്ന് മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്ന് പറഞ്ഞ് അടികൂടിയിട്ട് അവിടെ ചെന്നിട്ട് ഇവരെല്ലാവരും ഒരു കോളത്തിനകത്ത് കയറിയിരിക്കത്തേ ഉള്ളൂ. പിന്നെ പറയാൻ രാഷ്ട്രീയമില്ല. എല്ലാവരും ചെയ്യണ എന്താണ്, ജാതിയും മതവും വേറൊരുത്തന്റെ തുലീര കളറും വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മളെ നാട്ടിലെ രാഷ്ട്രീയം. പിന്നെ അതിൽ ഇതിൽ ആര് ജയിച്ചിരുന്നാലും ഒരേപോലെ തന്നെയാണ്.
ചേട്ടാ, ബി ജെ പിയിലാണ് ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങളൊക്കെ നടക്കുന്നതെന്ന് പൊതുവെ ഉള്ള ഒരു അഭിപ്രായം. അതും ഉത്തരേന്ത്യയിലേക്ക് പോയാൽ അവിടെ
ഇല്ല ഇല്ല, കാര്യം ഞാൻ കാര്യം പറയട്ടെ. ഇപ്പൊ നിങ്ങൾ റീസെന്റ് ആയിട്ട് ഇപ്പോൾ ഉള്ള വാർത്തകൾ എടുത്ത് നോക്കിയാൽ ഒരാൾക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് അവന്റെ ജാതിയാണ്, അവൻ ദളിതനാണോ അല്ലയോ എന്നുള്ളതാണ് തിരക്ക്. അതിനുശേഷമാണ് ഇവിടെ ദളിതന്റെ മേലിൽ ആക്രമണം സംഭവിച്ചു, അല്ലെങ്കിൽ വേറെ അവനെ ഇപ്പൊ കൊണ്ട് വണ്ടി കൊണ്ടിടിച്ചത് വേറൊരാളാണെങ്കിൽ പറയും അത് മുസ്ലിം ആണെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ മേലിൽ കൊണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. ജാതിയും മതവും ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു ചുറ്റുപാടാണ് ആവശ്യം. എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടണം, നല്ല ആരോഗ്യ രംഗങ്ങൾ ഉണ്ടാവണം, അതൊക്കെയാണ് എല്ലാവർക്കും ആവശ്യം. തൊഴിലവസരങ്ങൾ ഉണ്ടാവണം. ഇവിടെ എവിടെയാണ് തൊഴിലവസരം ഉണ്ടാവുന്നത്? ഒരിടത്തും ഉണ്ടാവുന്നില്ല. ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം ഉള്ളതും എല്ലാം വിറ്റ് പറക്കിയിട്ട് വേറെ രാജ്യങ്ങളിലോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ അതിലെവിടെയാണുള്ളത്? ഒരിടത്തും ഇല്ല. ഇതൊക്കെ നമുക്ക് പറയാം, ഇവിടെ എന്തൊക്കെയോ ആ മറിച്ച് വെക്കാനുണ്ട്, ഒന്നുമില്ല. വെറും മൂഢരായ കുറെ ജനങ്ങൾ, വിദ്യാഭ്യാസം ഉണ്ടെന്നേ ഉള്ളൂ, പത്ത് പൈസയ്ക്ക് വെളിവില്ല നമ്മളെ നാട്ടുകാർ.
കേരളത്തിന്റെ ജീവിത സാഹചര്യം പോലെ മറ്റെങ്ങും പോയാലും നമുക്ക് കിട്ടത്തില്ല. ഇവിടുത്തെ സർക്കാരിന്റെ ഭരണമെല്ലാം ജനങ്ങൾക്ക് പ്രീതി നൽകുന്ന രീതിയിലെന്ന
ഞാനിപ്പോ ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യണ ഒരാളാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന് വരുന്ന ആൾക്കാർ ഒരു ദിവസത്തെ അടിസ്ഥാന ചെലവെന്ന് പറഞ്ഞിട്ട് അവർക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഇത്ര രൂപയാണ്. അത് വെച്ചിട്ട് ഇവിടെ ഒരു നേരം അല്ലെങ്കിൽ രണ്ട് രണ്ട് നേരത്തെ ആഹാരം പോലും അവർക്ക് മേടിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും വിലക്കയറ്റമുണ്ട് നമ്മളെ നാട്ടിൽ, അത്രയും ചെലവുണ്ട്. അവർ പറയുന്ന ഇത് നമ്മ ഊരിലായിരുന്ന ഇപ്പടി ഇരിക്കാതെ എന്ന് അവരാണ് പറയണത്, തമിഴുകാർ പറയണത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു രീതിക്ക് അവർക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. ഇവിടെ അതില്ല. ഇവിടെ ഇവിടെ എന്ത് പ്രൊഡക്ഷനാണുള്ളത്? എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങളുണ്ടോ? ഉള്ളത് പലതും പൂട്ടിപ്പോവാണ് ചെയ്യണത്. അതിനെന്താണ്? ഒന്നുമില്ല. പിന്നെ നല്ലൊരു ദിവസം വരും എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും വോട്ട് ചെയ്യണത്. ഞാനും നിങ്ങളും എല്ലാ മനുഷ്യരും.
ചേട്ടാ, ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ആരൊക്കെ നേടും കേരളം?
അവരൊക്കെ അത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കോൺഗ്രസ് ആയിരിക്കും.
ഇരുപതിൽ ഇരുപത് കോൺഗ്രസ് നേടുമെന്നാണോ?
അറിയില്ല.
എന്നാൽ ഏകദേശം ഒരു കണക്കനുസരിച്ച് എന്തുകൊണ്ടാണ്?
ഒരു ഭൂരിപക്ഷം അവർക്കായിരിക്കും. ഉള്ളതിൽ ബെറ്റർ ഓപ്ഷൻ.
ഇടത് സർക്കാർ നല്ല പ്രവർത്തനങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്ര ഈ ഒരു ഏഴു വർഷം, ഇപ്പൊ എട്ടാം വർഷത്തിലേക്ക് കടക്കുന്നു.
അങ്ങനെ തോന്നില്ല.
തോന്നുന്നില്ല. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നില്ലേ?
ഉണ്ടാവും.
ഉണ്ടാവാ. കേന്ദ്രത്തിൽ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
മോദി തന്നെ ആയിരിക്കും വരാൻ.
മോദി തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നാലാം തീയതി വരെ കാത്തിരിക്കാം റിസൾട്ട് അറിയാൻ.
കാത്തിരിക്കാം.
ചേട്ടാ, അതിനിർണായകമായ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. കേരളത്തിൽ ആരൊക്കെ നേടുമെന്നാണ് തോന്നുന്നത്?
കേരളത്തിൽ സുരേഷ് ഗോപി ജയിക്കും.
സുരേഷ് ഗോപി. അപ്പൊ മറ്റു സീറ്റുകളിലോ?
മറ്റ് സീറ്റുകൾ കുറവായിരിക്കും. മറ്റേ യു ഡി എഫ് കൂടുതൽ വരും.
കൂടുതൽ
കമ്മ്യൂണിസ്റ്റ്, കാരണം അവരുടെ നാറിയ ഭരണമാണല്ലോ. പിന്നെ പ്രധാനമന്ത്രി ഏഹ്, മ- നരേന്ദ്രമോദി.
അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ വോട്ടിംഗ് മെഷീനില് തിരിമറി കാണിച്ചിട്ടാണ് അവര് വിജയിക്കുന്നതെന്ന് പൊതുവെ പറയുന്നുണ്ട്.
അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല, അവര് ക്ലിയർ ആയിട്ട്.
അല്ല, ഇവിടെ ബി ജെ പിക്ക് ഒരു നാല് സീറ്റ് നേടുമെന്നാണല്ലോ പൊതുവെയുള്ള അഭിപ്രായം. അതിനോട് യോജിക്കുന്നുണ്ടോ?
നാലില്ല, അതൊക്കെ മേലെ വരും. ആ, അത് ആലപ്പി, ഏഹ്, മറ്റേ ശോഭാ സുരേന്ദ്രൻ, തൃശ്ശൂർ സുരേഷ് ഗോപി, അങ്ങനെ.
അതൊക്കെ മേലെ വരും. ആ, ഇവിടെ ഒരു അട്ടിമറി നടത്തിയാണ് വിജയിക്കുന്നതെന്ന് പറയാൻ സാധിക്കാൻ പറ്റുമോ?
ഇല്ല, അട്ടിമറികളൊന്നുമില്ല. ബി ജെ പി പക്ക പക്ക.
ഇല്ല, പക്കായാണ്. അതെന്താണ് മറ്റു പാർട്ടികളിൽ വിജയ വിജയ സാധ്യത കുറവാണെന്ന് പറയുന്നത്?
കുറവെന്ന് അവർക്ക് ഭരിക്കാൻ അറിയത്തില്ല. ഇപ്പൊ ഏഴു വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചോണ്ടിരിക്കല്ലേ ജനങ്ങള്. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൊണ്ടാണ് ഇവിടെ മുഴുവൻ കേന്ദ്രത്തിൽ, ഇവിടെ കേരളത്തിൽ പുരോഗമനം ഉണ്ടാകുന്നത്. ആ, ഇവിടെ ന- ഇവിടെ ഞാൻ
കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കൊടുക്കാത്തതുകൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നല്ലോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്.
ഏ, ഏ, ആ, ആ സർക്കാരിന് അങ്ങനെയൊക്കെ പറയും. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൊണ്ട് ഒരു ഗുണവുമില്ല. നമുക്ക് കിട്ടുന്ന റേഷൻ വരെ ഏഹ്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന, ഇവിടെ കേരളത്തിലൊരു ഉണ്ടായിട്ടില്ല.
പിന്നെ ബി ജെ പി വരണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്.
എന്റെ ആഗ്രഹം B J P B J P വരണമെന്നുള്ളത്.
എന്തായാലും നമുക്ക് നമുക്ക്
കേന്ദ്രത്തിലും കേരളത്തിലും ബി ജെ പി വരണമെന്നുള്ള ആഗ്രഹം.
നാലാം തീയതി വരെ കാത്തിരിക്കാം അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you. Okay.
കേരളത്തിലെ ലോക്സഭാ ഇലക്ഷന്റെ എൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഒമ്പത് മണ്ഡലങ്ങളിൽ ഒരു തൂക്ക് ത്രികോണ മത്സരത്തിനാണ് സാധ്യതയുള്ളത്. മൂന്ന് സീറ്റ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, പിന്നെ തൃശ്ശൂർ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് കാണുന്നത്. ഏഹ് പിന്നെ ചോദിച്ചോളൂ, പറയാം വേറെ.
ഇത് ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചുകൊണ്ടുള്ള ഒരു വിജയമായിരിക്കുമോ?
ഒരിക്കലുമല്ല. കാരണം ന- എന്ത് എൻ ഡി എ എങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും അത് എന്താ ഒക്കെ ഇ വി എമ്മിന്റെ മെഷീന്റെ കംപ്ലൈന്റ് അല്ലെങ്കിൽ മെഷീൻ തിരുത്തുക, ഒരിക്കലില്ല. കാരണം ജനങ്ങൾ അർപ്പിച്ചു കൊടുക്കുന്ന വോട്ടാണ് ഈ എൻ ഡി എ സർക്കാർ അധികാരത്തിലുള്ള കാരണം. കാരണം ഉം, ഇവിടെ പല ആൾക്കാർ പല ഏഹ്, സംസാര വിഷയങ്ങളുണ്ട്. കാരണം ഒരിക്കലും അതൊന്നും പ്രാവർത്തികമാവില്ല. കാരണം എല്ലാ എല്ലാ വോട്ടും ഇലക്ഷൻ നടക്കുന്നത് എല്ലാ പോലീസും സെക്യൂരിറ്റിന്റെ കാരണം കൂടെയാണ്. അത് തന്മൂലം തന്നെ ഏഹ്, എൻ്റെ അഭിപ്രായത്തിൽ ഭാരതം എൻ ഡി എ ഭരിക്കും. നാനൂറ് പ്ലസ് സീറ്റിൽ മോഡി വീണ്ടും അധികാരത്തിൽ കയറും. കേരളത്തിലും അതിൻ്റെ മുന്നിട്ടുണ്ടാവും. രാജീവ് ചന്ദ്രശേഖർ ട്രിവാൻഡ്രത്ത് മത്സരിച്ചിട്ട് അദ്ദേഹം എം പി ആയിട്ട് മത്സരിക്കുകയും ചെയ്യും, ഏഹ് ജയിക്കുകയും ചെയ്യും. തന്മൂലം കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം തുടരാൻ ചാൻസ് ഉണ്ട്.
പൊതുവെ ഈ വട്ടം കേന്ദ്രത്തിൽ അത്ര ബി ജെ പി സീറ്റ് പിടിക്കില്ലെന്നൊക്കെയാണല്ലോ പറയുന്നത്. വർഗീയ കലാപം അങ്ങനെ പല കാരണങ്ങളും പറയുന്നുണ്ട്.
അത് അതാ അതാണ് അതാണ് പറയുന്നത്. ഇവരുടെ ഒരു ഓ- ഒരു എന്താ ഒരു ഒരു വിപരീത ട്രെൻഡ് ഉണ്ടാക്കി മാറ്റുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം മോഡി ആ ഇന്ത്യ സർക്കാർ ഒരു കാർ ഇത്ര ഇരുന്നൂറിൽ കുറവ് സീറ്റ് വാങ്ങുള്ളൂ, യു പി ഇന്ത്യ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊക്കെ വെറുതെ. കാരണം ഒരു അമ്പത് സീറ്റ് പോലും കോൺഗ്രസിന് ഏഹ് ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന, ആ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. അത്രമാത്രം ഡെവലപ്പ് നിങ്ങൾക്ക് ആ- അറിയാലോ. കാരണം എൻ ഡി എ സർക്കാർ പത്ത് കൊല്ലത്തിന് വരുന്ന മുമ്പേ ഭാരതത്തിന്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഇപ്പോ ഗഡ്കരി വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ അറിയാം. കാരണം അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. അന്ന് ആ സോഷ്യൽ മീഡിയ ഇല്ലാത്ത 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 കാരണം കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുറംലോകം അറിയാതിരുന്നിരുന്നു. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളും ജനങ്ങൾ അറിഞ്ഞു വരുന്നു. അതിനുള്ള മെയിൻ കാരണം അതിൽ ചെയ്തിട്ടാണ്. ഇത്രയും കാലം പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഒരു പ്രധാന പ്രധാനമന്ത്രിയുടെ പോൽ പേരിൽ ഒരു അഴിമതി കേസ് കേസ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു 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 പാർട്ടിക്കെതിരെ, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ ബാക്കിയുള്ള എല്ലാ കക്ഷികളും, കാരണം ചെമ്മാൻ ചെറുപ്പത്തിലുള്ള എല്ലാ കക്ഷികളും ഒറ്റക്കെട്ടായിട്ട് മത്സരിക്കുക. അപ്പൊ അതിനർത്ഥം എന്താ? ഒരാളെ വേട്ടയാടാൻ വേണ്ടി പത്ത് നാൽപ്പത് ആൾക്കാർ കൂടി ചേരുക.
ചേട്ടാ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ വേണ്ടി ഇനി നിർണായകമായ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളം ആര് പിടിക്കുമെന്നാണ് തോന്നുന്നത്?
കേരളം കോൺഗ്രസ് ആയിരിക്കാനാണ് ചാൻസ്.
ഇരുപതിൽ ഇരുപതും കോൺഗ്രസ് തന്നെ നേടുവോ?
കിട്ടില്ല, ഒരു പതിനഞ്ച്.
പതിനഞ്ച്, ബാക്കി അഞ്ച് സീറ്റ് L D F.
എൽ ഡി എഫിന്. L D F അല്ല, എൽ ഡി എഫിന് ഒരു മൂന്ന് സീറ്റ്, ഒരു രണ്ട് സീറ്റ് ബി ജെ പിയും
B J P account തുറക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
കൂടുതലാണ്. ഓക്കെ, അപ്പൊ അതൊരു ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചുകൊണ്ടുള്ള അക്കൗണ്ട് തുറക്കലായിരിക്കാമോ?
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കേന്ദ്രത്തിൽ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
ബി ജെ പി വരുമെന്നാണ്.
ബി ജെ പി സ്ഥാനം. ചേട്ടാ, നാലാം തീയതി നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് വരാൻ പോവുകയാണ്. കേരളം കേന്ദ്രം ആരൊക്കെ പിടിക്കുമെന്നാണ് തോന്നുന്നത്?
കേന്ദ്രത്തിൽ എന്തു വന്നാലും നരേന്ദ്രമോദി തന്നെയാണ് വരിക, അതിലൊരു സംശയമില്ല. നാനൂറ് പ്ലസ് എന്നുള്ളത് എന്തോ അതറിയില്ല, എങ്ങനെ വന്നാലും നരേന്ദ്രമോദിക്ക് തന്നെയാണ് സാധ്യത. കേരളത്തില് ഒരു സീറ്റ് എന്തായാലും കിട്ടും, ഞങ്ങളുടെ തൃശ്ശൂർ കിട്ടും, സുരേഷ് ഗോപി പിടിക്കും, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും.
തൃശ്ശൂർ ജയിക്കുമെന്നാണ് പറയുന്നത്. അവിടെ മുരളീധരൻ ഇറങ്ങിയതിന് ശേഷം ആ, കോൺഗ്രസിനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ടല്ലോ.
മുരളീധരൻ ഇറങ്ങിയതിന് ശേഷം കോൺഗ്രസിന് സാധ്യത എന്നുള്ളത് ഒരു തെറ്റായ ഒരു കാര്യമാണ്. ഇതിനേക്കാളും നല്ലൊരു സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനായിരുന്നു അവിടെ. സുരേഷ് ഗോപിയേക്കാളും നല്ല സ്ഥാനാർത്ഥി എന്നല്ല, മുരളീധരനേക്കാളും നല്ല സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനായിരുന്നു. അദ്ദേഹത്തിന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒരുപാട് സാധ്യത കൂടുതലായിരുന്നു. അദ്ദേഹത്തിന്റെ വീടും ആ ഭാഗത്താണ്, ഈ കടലോരം ഭാഗത്താണ് ആളുടെ വീട്. അത് കാരണം ഒരുപാട് സാധ്യത കൂടുതലായിരുന്നു. പക്ഷെ എന്നാലും സുരേഷ് ഗോപിയാണ് അവിടെ ജയിക്കുക. സുരേഷ് ഗോപി അത്രമാത്രം വർക്ക് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്താ, എന്തുകൊണ്ടാണ് ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞത്? ബാക്കി പൊതുവെ ഒരു നാല് അഞ്ച് സീറ്റ് വരെ ബി ജെ പി നേടുമെന്ന് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു മണ്ഡലത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് ചേട്ടൻ പറയുന്നത്?
ഞാൻ ഒരു ഞാൻ ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അപ്പൊ ബി ജെ പി പ്രവർത്തകനായ എനിക്ക് അതിന്റെ ഏകദേശം ഒരു കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് സീറ്റ് ജയിക്കാൻ സാധ്യത ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കുന്നു. സെക്കൻഡ് എന്ന് പറയുന്നത് ഇപ്പോ ആറ്റിങ്ങലാവാം, അദ്ദേഹം മുരളീധരൻ നല്ലോണം മത്സരിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഈ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ നിയമസഭാ മണ്ഡലം അല്ലല്ലോ, ഒരുപാട് പത്ത് ലക്ഷങ്ങൾ മിനിമം വോട്ട് വരുന്നല്ലേ. അത്രമാത്രം വോട്ട് പിടിക്കാൻ വോട്ട് നല്ലോണം വർധന ഉണ്ടാവാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ജയിക്കാൻ സാധ്യത സുരേഷ് ഗോപി തൃശ്ശൂരാണ്.
അപ്പൊ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ചുകൊണ്ടുള്ള വിജയമായിരിക്കുമോ ബി ജെ പിക്ക്?
അതൊക്കെ ഈ തോൽക്കണ സമയത്ത് പലതും നമുക്ക് പറയാലോ. നേരെ ഇടയ്ക്ക് ഞാൻ ഓടണ സമയത്ത് എന്നെ ഇടക്കാലെടുത്ത് വീഴ്ത്തി എന്നൊക്കെ പറയണ പോലുള്ള ഒരു എന്താ പറയാ ഒരു തെറ്റായ പ്രവണത. ഇപ്പൊ ഇതിനു മുമ്പും ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്, ഏത് മറ്റേ വോട്ടിംഗ് യന്ത്രം എല്ലാം ഉണ്ടായിരുന്നത്, അങ്ങനെയുള്ള സംഭവത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ ഇപ്പൊ ബി ജെ പിക്ക് എല്ലായിടത്തും വോട്ടിംഗ് യന്ത്രം ഹാക്ക് ചെയ്യാണെന്നാണെങ്കിൽ ഇപ്പൊ കർണാടകയോ പഞ്ചാബോ ഡൽഹിയോ ഒക്കെ ഹാക്ക് ചെയ്തൂടെ? എന്തിന് കേരളത്തിൽ രണ്ട് സീറ്റെങ്കിലും പിടിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഇത് നമ്മുടെ ഇന്ത്യൻ തീരുമാനം അങ്ങനെയല്ലേ.
ഇത് പൊതുവെ പറഞ്ഞു പരത്തുന്ന ഒരു അപഖ്യാതിയാണല്ലേ?
അത് നൂറ് നൂറ് ശതമാനവും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് കാത്തിരിക്കാം, നാലാം തീയതി വരെ കാത്തിരിക്കാം.
ഓ കാത്തിരിക്കാം. Thank you.
Okay, thank you.
ഞങ്ങൾ ഇടുക്കിയിൽ നിന്നാണ്.
ആ,
അവിടെ ജോയ്സ് ജോർജ് നല്ല ഭൂരിപക്ഷം ജയിക്കുമെന്നാണ് ഞങ്ങളൊരു
അപ്പൊ കേരളത്തിൽ എത്ര സീറ്റ് വരെ എൽ ഡി എഫ് നേടും?
ഞങ്ങൾക്കൊരു പന്ത്രണ്ട് സീറ്റ് വരെയാണ് എൽ ഡി എഫ് നേതാക്കന്മാർ പറയുന്ന കണക്കല്ല പറയുന്നത്, പന്ത്രണ്ട് സീറ്റോളം എൽ ഡി എഫ് നേടാൻ സാധ്യത കേരളത്തിൽ കാണുന്നുണ്ട്.
അപ്പൊ ബാക്കി സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണോ?
കോൺഗ്രസ് നേടാൻ സാധ്യതയുണ്ട്.
അപ്പൊ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല.
ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടാൻ സാധ്യത കേരളത്തിൽ
ബി ജെ പി ഒറ്റ സീറ്റിലും
എന്തുകൊണ്ടാണ്?
കേരളത്തിലാണ് സാധ്യത, ഒരു സാധ്യത.
അധികാരത്തിൽ വരാൻ യാതൊരു സാധ്യതയില്ല.
എന്തുകൊണ്ടാണ്?
കേരളത്തിലെ പശ്ചാത്തലത്തിൽ വരികയില്ല.
നിങ്ങൾ കേരളം വിട്ടു പിടിച്ചോളൂ.
കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ജെ പി അധികാരത്തിൽ വരില്ല.
ഇടതുപക്ഷം ഇപ്പോഴും ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ജനങ്ങൾ പറയുന്നത്.
ഈ കഴിഞ്ഞ ഏഴ് വർഷ ഏഴ് വർഷക്കാലമായിട്ട് ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതൊന്നും മറക്കാൻ കഴിയില്ല.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മീഡിയയും എല്ലാം പ്രചരിപ്പിക്കുന്നതനുസരിച്ച് ആണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ശരിയല്ല. കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഏഴ് വർഷം എടുത്ത് പരിശോധിക്കുക, കേരളത്തിന്റെ നാടിന്റെ വികസനം, അതുപോലെ തന്നെ ഇവിടെ ഈ കേരളത്തിലെ പോലെ ഏത് സംസ്ഥാനത്താണ് പെൻഷനും ഭവനവും വീടില്ലാത്തവന് വീടും കക്കൂസില്ലാത്തവന് കക്കൂസും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന കേരളം ഒഴിച്ച് ഏത് സംസ്ഥാനത്താണുള്ളത്? മറ്റു ആരോഗ്യ മേഖല എടുത്ത് പരിശോധിക്കും.
പെൻഷൻ പദ്ധതിയൊക്കെ പെൻഷൻ പദ്ധതി ഇടയ്ക്ക് മുടങ്ങി എന്നൊക്കെ പറഞ്ഞത്.
ആ അത് തന്നെ പറയാം, പെൻഷൻ പദ്ധതി തന്നെ പറയാം. അറുപത്തിയഞ്ച് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്ന ഏക സംസ്ഥാനം ഇന്ന് കേരളം മാത്രമേ ഉള്ളൂ. ഒന്നത് രണ്ടായിരം ഒരു ഒരു വർഷത്തെ ഒരു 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 പ്രാവശ്യം പെൻഷൻ കൊടുക്കണം തൊള്ളായിരത്തി അൻപത് കോടി രൂപ വേണം. ഈ കേരളത്തിലെ നികുതി പണം ഉപയോഗിച്ച് കൊടുക്കാൻ കഴിയില്ല. എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് കടമെടുത്ത് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കടം എടുക്കാൻ പറ്റിയല്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന, കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതിന്റെ കാര്യം കേരളത്തിലെ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാടിലൊന്നാണ് പെൻഷൻ പദ്ധതി. അതില്ലാതാക്കുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്നും എതിർപ്പ് സമ്പാദിച്ച് എടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ആർക്കുണ്ട്? ബി ജെ പി ഗവൺമെന്റുണ്ട്. അതുകൊണ്ടാണ് കടമെടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന മുഖ്യ കാര്യം. മറ്റൊന്ന് ഭവന നിർമ്മാണം. ഈ ഇന്ത്യ രാജ്യത്ത് ഏത് സംസ്ഥാനത്താണ് ഭവനം ഇത്രയും കൃത്യമായിട്ട് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്? മൂന്നര ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വീടുകൾ പൂർത്തീകരിച്ചിട്ടാണ് കഴിഞ്ഞ ഗവൺമെന്റ് രണ്ടാമത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അങ്ങനെ ഏതെല്ലാം മേഖലയിലാണ് ഏത് ദ്രോഹം എന്ന് പറയുന്നത് എവിടെയാണ്? ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ ഒറ്റ കാര്യം ഒറ്റ കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് എത്ര മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു? ഒന്നത് അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളായിരുന്നു. ആ അറുന്നൂറ് രൂപ കൊടുക്കാനുണ്ടായിരുന്ന പെൻഷൻ തന്നെ വേണ്ട കോടിക്കണക്കിന് രൂപയുടെ പെൻഷൻ കൊടുക്കാതിരുന്നിട്ടാണ് ആ ഗവൺമെന്റ് പോകുന്നത്. ആ ഗവൺമെന്റ് പോയി കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നു. പിണറായി സർക്കാർ പെൻഷൻ മുഴുവൻ പൈസയും പൂർത്തീകരിച്ചു കൊടുത്തു. ആയിരം രൂപ തുടങ്ങി ഓരോ വർഷവും നൂറ് രൂപ വെച്ച് വർദ്ധിപ്പിച്ചു. ഈ ഗവൺമെന്റിന്റെ കാലം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുത്തിട്ട് പോവുള്ളൂ. ഒരു ആറ് മാസത്തേക്ക് പെൻഷൻ കിട്ടാതെ വന്നപ്പോഴത്തേക്കിന് വ്യാപകമായി പ്രചരണം നടത്തി ഈ ഗവൺമെന്റിനെതിരെ കരിവാരിത്തേക്കുവാനായിട്ട് മാധ്യമങ്ങളും മറ്റുള്ളവരും എല്ലാം ശ്രമിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റു രാഷ്ട്രീയ പാർട്ടികളും
മറ്റൊരു പാർട്ടിക്ക് നമുക്ക് കേരളത്തിൽ ഒരു അവസരം കൊടുത്തൂടെ? എന്നാലല്ലേ അവൻ എങ്ങനെ ഭരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഞങ്ങൾ അവരെ കണ്ടു.
അത് ഞങ്ങളല്ല തീരുമാനിക്കുന്നത്.
അവർ ഞങ്ങൾ അവസരം കിട്ടിയ സ്ഥലത്ത് കേരളത്തിലെ ജനങ്ങൾ കണ്ടോണ്ട് അവസരം ബി ജെ പി ഒക്കെ ബി ജെ പി രാജ്യം ഭരിക്കുന്നത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. മറ്റു സംസ്ഥാനം എങ്ങനെ ഭരിക്കും നമ്മൾ കണ്ടു.
അല്ലാതെ മാത്രമല്ല, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ബി ജെ പി ഗവൺമെന്റ് കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്?
അതേ ബോധ്യം വന്നിരിക്കുക.
കേരളത്തിനെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതല്ലാതെ കേരളത്തിലെ ഗവൺമെന്റിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ, പിരിച്ചുവിടാൻ പറ്റുമോ, ഗവർണറെ ഉപയോഗിക്കുന്നു, ഇ ഡിയെ ഉപയോഗിക്കുന്നു, ഏതെല്ലാം സംവിധാനത്തിലാണ് വന്നത്? എന്നിട്ട് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ ഈ പറയുന്ന ബി ജെ പി ഗവൺമെന്റിന്? ഈ ഗവൺമെന്റിനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയില്ല കേന്ദ്ര ഗവൺമെന്റ്. കാരണം ഗവൺമെന്റ് കൃത്യനിഷ്ഠയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തിയാണ് മുൻപോട്ട് പോകുന്നത്. അഴിമതി രഹിതമായ അഴിമതി തെളിയിക്കാൻ വേണ്ടി എന്തെല്ലാം പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഏതെങ്കിലും തെളിഞ്ഞു? ഏഴ് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഭരണം നടത്തുന്നത്. ബി ജെ പി എന്തെല്ലാം രീതിയിലാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്? ഏതെങ്കിലും രീതിയിൽ ഈ ഗവൺമെന്റ് ഒരു ചെറുവിരല് അനക്കി ഞങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നടക്കുകയല്ല.
കാരണം അത്ര വ്യക്തമായ കാഴ്ചപ്പാടനുസരിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പിണറായി ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്.
അപ്പൊ എന്തായാലും നാലാം തീയതി റിസൾട്ട് വരുമ്പോ അറിയാം ആരൊക്കെ ജയിക്കുമെന്ന് ആരൊക്കെ വീഴും.
നാലാം തീയതി ഞങ്ങളുടെ ഞങ്ങളുടെ വിശ്വാസത്തിൽ ഇടതുപക്ഷ
നിങ്ങളാണ് ഏറ്റവും വലിയ കുഴപ്പമെന്നുള്ള ഞങ്ങളുടെ തോന്നൽ. ഏറ്റവും കൂടുതൽ പ്രശ്നം നിങ്ങൾ ജയിപ്പിക്കാൻ നിൽക്കുന്നത് നിങ്ങളാണ്. കോൺഗ്രസ് ജയിപ്പിക്കാനല്ല നിങ്ങൾ നിൽക്കുന്നത്, ബി ജെ പിയും കോൺഗ്രസിനെ ജയിപ്പിക്കാനാണ്. എല്ലാ മാധ്യമങ്ങളും കേരളത്തിൽ നിലകൊള്ളുന്നത് കോൺഗ്രസിനും ബി ജെ പിക്കും വേണ്ടിയാണ്.
നമുക്ക് നാലാം തീയതി കാത്തിരിക്കാം.
ശരി.
കാത്തിരിക്കാം, കാത്തിരിക്കും, കാത്തിരിക്കും.
ഓക്കെ.
ഈ.